ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് ഇന്നേ വരെ ഒരു ഷോറൂമിൽ നിർത്ത വണ്ടികൾ കംപ്ലൈൻ്റ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു വാക്ക് ഞാനിതുവരെ എങ്ങും കേട്ടിട്ടില്ല. പക്ഷേ ഈ അടുത്തിടയ്ക്കായിട്ട് എം ടി ഫിഫ്റ്റീന്റെ എഞ്ചിന് ഒരുപാട് ക്വാളിറ്റി ഇഷ്യൂസ്, ഒത്തിരി ക്വാളിറ്റി ഇഷ്യൂസ് ഒരു പതിനായിരം കിലോമീറ്റർ ആവുന്നതിന് മുമ്പ് തന്നെ തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പം ഡ്യൂക്ക് വൺ സിക്സ്റ്റി വന്നെന്ന് കരുതി ആ എല്ലാവരും കൂടെ ചാടിക്കയറി എം ടി ഫിഫ്റ്റീൻ വേണ്ട, സെഗ്മെൻറ്റിലെ പുതിയ കിങ്ങിനെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രൈസിന്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്താണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി നടക്കാനായിട്ട് വന്നത്. എന്നെ പലരും തെറി വിളിക്കാൻ ചാൻസസ് ഉണ്ട്. Welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? M T fifteen versus Duke one sixty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കമ്പാരിസൺ വണ്ടി വെച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഒരു ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ തോട്ട് മാത്രമാണ്. രണ്ട് വണ്ടിയുടെയും ആ ഒരു വിലയും ആ ഒരു പവർ ഫിഗേഴ്സൊക്കെ വെച്ചിട്ട് ഏത് വണ്ടി വാങ്ങണമെന്ന് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളിരുന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, കുറേ ചെറിയൊരു വീഡിയോ ആയിരിക്കും, നിങ്ങൾ ഫുള്ളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ച വരെ സെഗ്മെൻറ്റിൽ ഒരു എതിരാളികൾ പോലും ഇല്ലാതെ, അതായത് വൺ ഫിഫ്റ്റി സി സിയിൽ ലിക്വിഡ് കൂളിങ്ങും നല്ല ഒരു പെർഫോമൻസ്, ടു ഹൺഡ്രഡ് സി സിയോളം പെർഫോമൻസ് വരുന്ന ഒരു സെഗ്മെൻറ്റിൽ എതിരാളികളില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു മോഡലായിരുന്നു ആർ വൺ ഫൈവിന്റെ ആ ഒരു വി ത്രീ തൊട്ടുള്ള എൻജിൻ എം ടി ഫിഫ്റ്റീൻ ആണെങ്കിൽ. പക്ഷേ ഇപ്പം finally Duke one sixty R one ഫൈവിനെക്കാട്ടിലും M T ഫിഫ്റ്റീനേക്കാളും powerful ആയിട്ടുള്ളൊരു എൻജിനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടും രണ്ട് ക്യാരക്ടറുള്ള വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഡ്യൂക്ക് വൺ സിക്സ്റ്റി ഇതുവരെ ഓടിച്ചിട്ടില്ല. പക്ഷേ കെ ടി എമ്മിന്റെ ഇതുവരെ ഉള്ള എൻജിൻസൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് കെ ടി എമ്മിന്റെ ആ ഒരു റോ പവറും ആ ഒരു ഷോർട്ടർ ഗിയർ റേഷ്യോവും നല്ല ഇനീഷ്യൽ ആക്സലറേഷനൊക്കെയാണ് നമുക്ക് ഇതുവരെ നമുക്ക് കാണാൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. സോ എം ടി ഫിഫ്റ്റീൻ പോലെയോ അല്ലെങ്കിൽ R one five version three പോലെയോ ഭയങ്കരമായി എന്താ പറയണ്ടേ റവ് കയറിപ്പോയി ടോളർ ഗിയർ റേഷ്യോ ഉള്ളതുപോലെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. M T fifteen shorter gear ratio ആണ്, ബട്ട് എന്നിരുന്നാലും അതിനേക്കാളും ഒരു പടി മുന്നിലായിരിക്കും ഡ്യൂക്കിന്റെ ആയിട്ടുള്ള ആ ഒരു ഇനീഷ്യൽ ആക്സലറേഷൻ എന്ന് പറയുന്നത്. ഡിസൈൻ വൈസ് നോക്കാനാണ് ഫസ്റ്റിൽ തന്നെ ഡിസൈൻ വൈസ് നമുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ എം ടി ഫിഫ്റ്റീന്റെ എന്ന് പറഞ്ഞാൽ ഒരു നമുക്കെല്ലാവർക്കും അറിയാം ഒരു ഒരു കുട്ടി വണ്ടിയാണ്. ഒരു ടിപ്പിക്കൽ എം ടി സീരീസ്, അതായത് ഒരു ബിഗ്ഗർ എം ടി സീരീസിൽ വരുന്ന അതേ ഒരു സ്റ്റൈലിംഗ് ആണ്. ആ ഒരു ഏലിയൻ ഫേസ് വരുന്ന ആ ഒരു എം ടി ഫിഫ്റ്റീന്റെ ആ ഒരു ഡിസൈനാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ഉൾപ്പെടെ എന്റെ ഒരു ഫേവറേറ്റ് ഡിസൈനിൽ പെടുന്ന ഒരു വണ്ടിയാണ് എം ടി ഫിഫ്റ്റീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡിസൈൻ വൈസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രീമിയമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയുടെ ആണ്. കാര്യം because of നമ്മുടെ സെക്കൻഡ് ജനറേഷൻ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിൽ വന്ന സെയിം ഷാസിയും സെയിം ലുക്കും തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രീമിയം ഫീല് ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് ഡ്യൂക്ക് വൺ സിക്സ്റ്റിക്കാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാര്യം ട്രെല്ലിസ് ഫ്രെയിമാണ്, അതുപോലെ തന്നെ ഒരു സൂപ്പർ ഡ്യൂക്ക് ഇൻസ്പയർ ആയിട്ട് വരുന്നിട്ടുള്ള ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഷാർപ്പറായിട്ടുള്ള നല്ല അഗ്രസീവായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഡിസൈന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചും കൂടെ ബിഗ് ബൈക്ക് ഫീൽ വരുന്നത് ഡ്യൂക്ക് വൺ സിക്സ്റ്റി ആണ്. ബട്ട് എം ടി ഫിഫ്റ്റീൻ ഒരിക്കലും ഒരു മോശപ്പെട്ട ഒരു രീതിയിലോട്ട് നമ്മൾ തരം താഴ്ത്തുന്നതല്ല.
ലുക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത് എൻ എസ് ഡ്യൂക്ക് വൺ സിക്സ്റ്റിയുടെയാണ്. പെർഫോമൻസിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ അതൊരു ഡിബേറ്റബിൾ ആയിട്ടുള്ള വളരെ കോൺട്രവേഴ്സി ടൈപ്പ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തോട് നിങ്ങൾക്ക് എല്ലാവർക്കും യോജിക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഡ്യൂക്ക് വൺ സിക്സ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പവർ ഫിഗേഴ്സൊക്കെ കണ്ട സമയത്ത് എം ഡിയെക്കാട്ടിലും ആർ വൺ ഫൈവിനേക്കാളിലും കൂടുതലാണ് എന്ന് കരുതി എം ഡിയോ ആർ വൺ ഫൈവിനോ ബീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഡ്യൂക്ക് വൺ സിക്സ്റ്റി ഓടിച്ചാലേ കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് നമുക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഒക്കെ ഓടിച്ച ഒരു എക്സ്പീരിയൻസിൽ പറയാനാണെങ്കിൽ ഏകദേശം ആ ഒരു ലെവലിലുള്ള ഒരു ഷോർട്ടർ ഗിയർ റേഷ്യോ വരുന്ന ആ ഒരു ഇനീഷ്യൽ ആക്സലറേഷന് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു എഞ്ചിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് എൻഡിൽ വലിയൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യും ഈ വൺ സിക്സ്റ്റിയിൽ. കാര്യം ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആണെങ്കിൽ പോലും ഏകദേശം ഒരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തി മൂന്ന് ആ റേഞ്ചിൽ മാക്സിമം കയറുന്ന കേപ്പബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ മാത്രമാണ്. അപ്പം എന്തായാലും ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് മുകളിൽ പെർഫോമൻസ് എന്തായാലും ടോപ്പ് എൻഡിൽ ഈ ഒരു വണ്ടിക്ക് വൺ സിക്സ്റ്റിക്ക് വരാൻ ചാൻസസ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തഞ്ച് മാക്സിമം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ചിൽ മാത്രം ആണ് ടോപ്പ് എൻഡും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക. ബട്ട് കെ ടി എമ്മിൻ്റെ കാര്യത്തിൽ ടോപ്പ് എൻഡിലല്ല കാര്യം, അതിൻ്റെ ഇനീഷ്യൽ ആക്സലറേഷൻ എത്രത്തോളം ബെറ്റർ ആകുന്നു എന്നുള്ള കാര്യം നമുക്ക് കണ്ട് തന്നെ അറിയണം. കെ ടി എം ഒരിക്കലും ഒരു ടോപ്പ് എൻഡ് ബേസ് ഒരു വണ്ടിയല്ല. മാക്സിമം ഇനീഷ്യൽ ആക്സലറേഷനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗിയർ റേഷ്യോസും ട്യൂണിങ്ങും തന്നെയാണ് എന്നെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയിൽ വരുന്നത്. സോ നമുക്കെന്തായാലും കാത്തിരിക്കാം, നമുക്ക് ആ വണ്ടി കയ്യിലോട്ട് കിട്ടട്ടെ, നമുക്ക് വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാകും എന്നുള്ള കാര്യം പറയാം. പക്ഷേ ആർ വൺ ഫൈവ് എം ഡിയിലോട്ട് വരുന്ന സമയത്ത് അതിന് നമുക്കെല്ലാം legendary the V V A actuation ഉള്ളത് കൊണ്ട് തന്നെ സ്മൂത്തറായിട്ടുള്ള ലീനിയർ പവർ ഡെലിവറി നമുക്ക് ലോ എൻഡിലും കിട്ടും. അതുപോലെ തന്നെ ഹയർ ആർ പി എമ്മിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടും വിത്തൗട്ട് കോംപ്രമൈസിങ് മൈലേജ്. മെയിൻ ഒരു ഘടകം ഈ ഒരു കമ്പാരിസണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മൈലേജിൻ്റെ കേസിലാണ്. ഡ്യൂക്ക് വൺ സിക്സ്റ്റിക്ക് മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് വരെയൊക്കെയാണ് മൈലേജ് എന്നുണ്ടെങ്കിൽ എം ടി ഫിഫ്റ്റീനിൽ നോർമലിലാണെങ്കിലും എങ്ങനെ ഓടിച്ചാലും ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് വരെ കിട്ടുന്ന ആൾക്കാരുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ റിലയബിലിറ്റിയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ റിലയബിലിറ്റിയുടെ കാര്യം യമഹ ഫാൻസ് പൊക്കെടുത്ത് വെക്കല്ലേ യമഹായിക്ക്. കാര്യം എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാം, ഇത് പറയുമ്പോൾ ആൾക്കാർ എന്നെ തെറി വിളിക്കും. ഈ കമ്പാരിസണിൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ബെറ്ററായിട്ട് റിലയബിളായിട്ട് തോന്നുന്നത് എൻ എസ് എൻ എസ് എന്ന വായി വരുന്നത് ഡ്യൂക്ക് വൺ സിക്സ്റ്റിക്കാണ്. കാര്യം ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് ഇന്നേ വരെ ഒരു ഷോറൂമിൽ നിർത്ത വണ്ടികൾ കംപ്ലൈൻ്റ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു വാക്ക് ഞാനിതുവരെ എങ്ങും കേട്ടിട്ടില്ല. പക്ഷേ ഈ അടുത്തിടയ്ക്കായിട്ട് എം ടി ഫിഫ്റ്റീൻ്റെ എൻജിന് ഒരുപാട് ക്വാളിറ്റി ഇഷ്യൂസ്, ഒത്തിരി ക്വാളിറ്റി ഇഷ്യൂസ്, ഒരു പതിനായിരം കിലോമീറ്റർ ആവുന്നതിന് മുമ്പ് തന്നെ റോക്കറാമും ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ടും ക്രാങ്കിനുള്ള പണി ഉൾപ്പെടെ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ വണ്ടി ഓടിച്ചു കഴിയുമ്പം ഒരു റിഫൈൻമെൻറ്റും നല്ല റിലയബിളായിട്ട് തോന്നുന്നത് എം ടി ഫിഫ്റ്റീനാണ്.
കുറച്ചുകൂടെ സ്മൂത്തായിട്ടുള്ള ഒരു ഫീലും കാര്യങ്ങളൊക്കെ തന്നെയാണ് എം ടി ഫിഫ്റ്റീനും റിഫൈൻമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ പഴയ ഒരു ക്വാളിറ്റി, ബി എസ് ഫോറിലുള്ള ആ ഒരു എഞ്ചിനിലുള്ള ഒരു ക്വാളിറ്റി ഇപ്പോഴത്തെ ബി എസ് സിക്സ് ആ ഒരു വി വി എഞ്ചിന് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് റിലയബിലിറ്റിയിൽ ഒരു പടി മുന്നിൽ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ പറയുന്നത് ഡ്യൂക്ക് വൺ സിക്സ്റ്റി ആണ്. പക്ഷേ അത് ഒരിക്കലും എന്താ പറയണ്ട, ഒരു പക്ക റിലേ ഒരു ജാപ്പനീസ് ലെവലിലുള്ള ഒരു റിലയബിലിറ്റി അല്ല. നമ്മുടെ എം ഡി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ എനിക്ക് പിന്നെ വിശ്വാസമുള്ളത് ഡ്യൂക്ക് വൺ സിക്സ്റ്റി ആണ്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്തിടയ്ക്കായിട്ട് എം ഡിന് ഒരുപാട് എം ഡിക്ക് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പാരിസണിൽ മാത്രം നമ്മൾ ഡ്യൂക്കിനെ റിലയബിലിറ്റിയുടെ കാര്യത്തിൽ ഞാൻ പൊക്കി വെക്കുകയാണ്. എല്ലാ വണ്ടിക്കൊന്നും പണിയൊന്നും ഇല്ല കേട്ടോ, എന്നെ എന്നെ അങ്ങ് വേറെ കയറ്റല്ലേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് നോക്കേണ്ടത് കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ്. കംഫർട്ടിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഉള്ള യൂസിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മൈലേജും കാര്യങ്ങളെല്ലാം തന്നെ എം ഡിക്കാണ് കൂടുതൽ. ഒരു ലൈറ്റ് വെയിറ്റ് ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ സിറ്റിയിൽ കൊണ്ടു നടക്കാനൊക്കെ ആയിട്ട് നമുക്ക് എം ഡിയുടെ ആ ഒരു ഹാൻഡിലിങ്ങും കാര്യങ്ങളൊക്കെ ഒരിക്കലും ഡ്യൂക്കിന് കിട്ടത്തില്ല എന്നുള്ള കാര്യം ഇവിടെ ഞാൻ പറയുകയാണ്. പക്ക ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു കുട്ടി ഒരു കളിപ്പാട്ടം കൊണ്ട് നടക്കുന്ന ഒരു ഫീല് മാത്രമാണ് എം ടി ഫിഫ്റ്റീൻ നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ എൻ നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയിലോട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഹാൻഡിലിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഹെവിയറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു ബിഗ് ബൈക്ക് ഫീലാണ് നമുക്ക് തരുന്നത്. അത് ഞാൻ കാണാതെ തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ സെയിം ഡ്യൂക്ക് ത്രീ നയൻറ്റിയിൽ വരുന്ന അതേ ലുക്കും ഷാസിയും തന്നെയാണ് എന്നുള്ള കാര്യം കൺഫേം ആണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് സിറ്റിയിൽ കൊണ്ട് നടക്കാൻ പാടൊന്നുമില്ല. ബട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എം ഡിയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ, ഒരു ഈസിനെസ് കുറവ് ഡ്യൂക്കിനായിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ പില്യൻ കംഫർട്ടൊക്കെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഡ്യൂക്കിന് നമുക്ക് ഫീൽ ചെയ്യും. എം ഡിക്ക് പില്യൻ കംഫർട്ട് വളരെയധികം കുറവാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്താണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി നടക്കാനായിട്ട് വന്നത്. എന്നെ പലരും തെറി വിളിക്കാൻ ചാൻസസ് ഉണ്ട്. ഏത് വണ്ടി എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ Duke two hundred M T ഫിഫ്റ്റീനായിട്ട് compare ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ എം ടി ഫിഫ്റ്റീൻ എടുക്കുന്നതായിട്ടാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ എൻ ഡ്യൂക്ക് വൺ സിക്സ്റ്റി വന്നെന്ന് കരുതി എല്ലാവരും കൂടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റി എടുക്കുമെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് പോലും സെയിൽസിൻ്റെ കാര്യത്തിൽ ഒരു വലിയൊരു വെല്ലുവിളി ഇതുവരെ ഉയർത്താനായിട്ട് സാധിച്ചിട്ടില്ല എം ഡിക്കോ ആർ വൺ ഫൈവിനോ ഒന്നും തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പം ഡ്യൂക്ക് വൺ സിക്സ്റ്റി വന്നെന്ന് കരുതി ആ എല്ലാവരും കൂടെ ചാടിക്കയറി എം ടി ഫിഫ്റ്റീൻ വേണ്ട, സെഗ്മെൻറ്റിലെ പുതിയ കിങ്ങിനെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എം ടിയുടെ ആ ഒരു മൈലേജ് അതുപോലെ തന്നെ പെർഫോമൻസും ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് പല ആൾക്കാരെ അട്രാക്റ്റീവ് ആക്കുന്നത്.
അങ്ങനെ ഡ്യൂ ഡ്യൂക്ക് വൺ സിക്സ്റ്റി ക്ലിക്കാവായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റോഡിൽ ബി എസ് സിക്സ് ഡ്യൂക്ക് ഒരുപാട് നമ്മൾ കാണേണ്ടി വന്നേനെ. എം ടിയെക്കാട്ടിലും കൂടുതൽ ബി എസ് സിക്സ് ഡ്യൂക്ക് കാണേണ്ടതായിട്ട് വന്നേനെ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, പ്രൈസ് കുറവല്ലേ ബ്രോ എം ടിയെക്കാട്ടിലും, അല്ല ഡ്യൂക്കിനെക്കാളും പ്രൈസ് കുറവല്ലേ? വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. ഒരു ഇരുപതിനായിരം മാക്സിമം ഒരു ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് മാത്രമാണ് നമ്മുടെ ഈ ഡ്യൂക്ക് ടു ഹൺഡ്രഡും ഡ്യൂക്ക് വൺ സിക്സ്റ്റിയും തമ്മിൽ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എം ടിയെ കൊല്ലുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ് ഈ ഒരു ഡ്യൂക്ക്. ബട്ട് നല്ലൊരു മോട്ടോർ സൈക്കിളാണ്. കുറച്ചും കൂടെ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് തന്നെ ഒരു നാൽപ്പത് മൈലേജ് എങ്ങനെ പോയാലും നമ്മൾ നല്ല രീതിയിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് അറിയാം, ഡ്യൂക്ക് വൺ സിക്സ്റ്റിയിലൊരു നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, കൺഫേം അല്ല. ഒരു നാൽപ്പത്തഞ്ച് വരെയൊക്കെ നമുക്ക് എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യാം. പക്ഷേ എം ടിക്ക് അവിടെ അമ്പത്തഞ്ചൊക്കെയാണ് കിട്ടുന്നത് പല ആൾക്കാർക്കും. ഇനിയിപ്പോൾ ഒരു ഫൈനൽ വെർഡിക്റ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് ഗൈസ്, ഈ ഡ്യൂ ഡ്യൂക്ക് വൺ സിക്സ്റ്റി എന്ന് പറയുന്നത് it is an very practical motorcycle. നമ്മൾ ഡ്യൂക്ക് വൺ ട്വൻറ്റി ഫൈവ് നമ്മൾ പല ആൾക്കാരും ഓടിച്ച് നിരാശപ്പെട്ടിട്ടുള്ള ഒരു ആൾക്കാരാണ്. Duke one twenty five international മാർക്കറ്റിൽ വളരെയധികം ഹിറ്റായൊരു മോട്ടോർ സൈക്കിളാണ്. എന്തുകൊണ്ടാണെന്നറിയാം? കെ ടി എം ഇഷ്ടപ്പെടുന്ന യങ്സ്റ്റേഴ്സ്, ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് പോലും നമ്മളാരും സജസ്റ്റ് ചെയ്യത്തില്ല. കാര്യം അത്യാവശ്യം റോ ആയിട്ടുള്ള പവറാണ്. പക്ഷേ വൺ ട്വൻറ്റി ഫൈവിലോട്ടൊക്കെ വരുന്ന സമയത്ത് നല്ല ലീനിയറാണ്. പക്ഷേ പവർ വളരെ കുറവാണ് ആ ഒരു വണ്ടിയുടെ വെയിറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഈ ഒരു വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ആ ഒരു ടു ഹൺഡ്രഡിൻ്റെ അത്രയും പവർ ഇല്ലെങ്കിലും വൺ ട്വൻറ്റി ഫൈവിൻ്റെ അത്ര അണ്ടർ പവേർഡ് ആവാനുള്ള ചാൻസസ് ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്സലറേഷൻ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ള കാര്യം ഏറെക്കുറെ കൺഫേം ആണ്. അതുകൊണ്ട് തന്നെ Duke one sixty is an അടിപൊളി മോട്ടോർ സൈക്കിൾ ഞാൻ കണ്ടത് വെച്ച്. പക്ഷേ വില ഇച്ചിരി സീനാണിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഡ്യൂക്ക് ടു ഹൺഡ്രഡായിട്ട് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലെന്ന്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അവിടെയാണ് എം ടിയുടെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്ലിപ്പർ ക്ലച്ചും വി വി ഐയും ഡുവൽ ചാനൽ എ ബി എസും ഇപ്പം ടി എഫ് ടി ഡിസ്പ്ലേയും കൂടെ വന്നിട്ടുണ്ട്. May be due M T ഫിഫ്റ്റീൻ്റെ കുറച്ച് സെയിൽസും കാര്യങ്ങളൊക്കെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയിലോട്ട് പോകും. പക്ഷേ എം ടിയുടെ ആ ഒരു ലെജൻഡറി, എന്താ പറയണ്ടേ, ആ ഒരു സക്സസ് തുടരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഒരു entry level one sixty Duke വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രണ്ട് വണ്ടികളിൽ ഏത് വണ്ടിയാണ് കുറച്ചും കൂടി ഇഷ്ടം എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആ ഒരു കമൻറ്റ് ബോക്സിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. സോ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.